ഇന്നത്തെ പ്രമോ റിലീസായത് തൊട്ട് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു പെർഫോമൻസ് ആണ് അർജുൻ്റേത്. അർജുൻ അങ്ങ് പൂവാലനായി ജീവിച്ചു എന്ന് പറയേണ്ടി വരും. എന്തായാലും ഈ സ്കിറ്റോട് കൂടിയിട്ട് ഒരു കാര്യം ഷുവർ ആയിട്ടുണ്ട്, അർജുൻ്റെ ഉള്ളിൽ ഒരു നല്ല പൂവാലൻ ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്നാലും അർജുനോട് ഒരാളെ പ്രപ്പോസ് ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ അർജുൻ ചൂസ് ചെയ്തത് ശ്രീരേഖേനെയായിരുന്നു. അത് എന്നെ പോലെയുള്ള ശ്രീജുൻ ഫാൻസിനെയൊക്കെ കുറച്ച് വിഷമിപ്പിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളൊക്കെ എക്സ്പെക്ട് ചെയ്തത് ശ്രീതുവിനെ തന്നെ സെലക്ട് ചെയ്യും എന്നാണ്. എനിക്ക് തോന്നുന്നു അഭിനയത്തിൻ്റെ പേരിൽ ഒരുപാട് അപ്രിസിയേഷൻ കിട്ടിയിട്ടുള്ള ഒരാളാണ് ശ്രീരേഖ. അതുകൊണ്ടായിരിക്കാം അർജുൻ ശ്രീരേഖേനെ തന്നെ ചൂസ് ചെയ്തത്. ചൂസ് ചെയ്തത് ശ്രീരേഖേനെയാണെങ്കിലും അതിൻ്റെ ഇടയിൽ ചെറുതായിട്ട് ശ്രീതുവിനെ ഒന്ന് മെൻഷൻ ചെയ്യാൻ അർജുൻ മറന്നിട്ടുണ്ടായില്ല. ആ സ്കിറ്റിൻ്റെ ഇടയിൽ വെച്ചിട്ട് ശ്രീരേഖ അർജുനോട് ചോദിക്കുന്നുണ്ട്, എന്താ ഒരു ഭാര്യയുള്ള കാര്യം എന്നോട് പറയാതിരുന്നത് എന്ന്. ആ സമയത്ത് അർജുൻ പറയുന്നുണ്ട്, അത് ചുമ്മാ ഞാൻ തമിഴ്നാട് ഒരു കൃഷി ഇറക്കാൻ പോയതാണ് എന്ന് വിചാരിച്ച് ഞാൻ നിന്നെ ഉപേക്ഷിക്കൂ എന്നൊക്കെ. അവിടെ തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന വേറൊരു കണ്ടസ്റ്റന്റ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ശ്രീതുവിന് കാര്യം മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ശ്രീതുവിൻ്റെ എക്സ്പ്രഷൻ ഒന്ന് കാണേണ്ടത് തന്നെയായിരുന്നു.